നമസ്കാരം, ഞാൻ ഡോക്ടർ ധന്യ, ആസ്റ്റർ മിംസിലെ പീഡിയാട്രിക് എൻഡോക്രൈനോളജിസ്റ്റ് ആണ്. പീഡിയാട്രിക് ഒബെസിറ്റി ഇല്ല കുട്ടികളിലെ അമിതവണ്ണം ഇപ്പോൾ ഒരു ഗ്ലോബൽ പാൻഡമിക് ആണ്. ഒബെസിറ്റി എങ്ങനെയാണ് നിങ്ങൾ ഡിഫൈൻ ചെയ്യുക? നിങ്ങളുടെ ശരീരത്തിൽ ഫാറ്റ് മാസ് കൂടുമ്പോൾ അത് ഒരു ഏജ് പിന്നെ അവരുടെ ഹൈറ്റ്, ജെൻഡർ വെച്ചിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. B M I, body mass index ആണ് ഇതിനൊരു indicator. B M I more than eighty fifth സെന്റൈലാണ് over weight. പിന്നെ B M I more than ninety seven സെന്റൈലാണ് obesity. ഈ ഒബെസിറ്റിന്റെ ചില ലോങ് ടേം പിന്നെ ഷോർട്ട് ടേം കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഒബെസിറ്റി ഉണ്ടെങ്കിൽ പിന്നെ ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ടാവുക, ബി പി കൂടുന്നത്, പ്രീ ഹൈപ്പർ ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ കൂടുതലായിട്ട് കാണുന്നത്, ചീത്ത കൊളസ്ട്രോൾ കൂടും, നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസിന് പ്രശ്നങ്ങളും ഉണ്ടാവും. ഇതല്ലാതെ ഷോർട്ട് ടേം കോംപ്ലിക്കേഷൻസ് ആയിട്ട് കുട്ടികളിൽ കൂർക്കവലി ഉണ്ടായത് കൊണ്ട് അടുത്ത ദിവസം അവർക്ക് ക്ലാസ്സിൽ ശ്രദ്ധ ഉണ്ടാവില്ല, കോൺസെൻട്രേഷന് കുറവുണ്ടാവും. അതല്ലാതെ അവർക്ക് മുട്ടിന് വേദന വരും, സ്ലിപ്ഡ് ക്യാപിറ്റോഫീമോറൽ എപ്പിഫൈസിസ്, ഇതൊക്കെ അവർക്ക് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഇതല്ലാതെ വേറെ കുട്ടികൾ അവർക്ക് കളിയാക്കും, ബുള്ളിയിങ് ഉണ്ടാവും, ബോഡി ഷേമിങ്, മൊത്തത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും. ഇതിന് ചില റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ആദ്യത്തെ റിസ്ക് ഫാക്ടർ ആണ് സ്മോൾ ഫോർ ജെസ്റ്റേഷണൽ ഏജ്. ഒരു കുട്ടി ജനിച്ച ഉടനെ വെയിറ്റ് കുറവ് കുറവുണ്ടെങ്കിൽ, രണ്ടര കിലോന്റെ കുറവാണെങ്കിൽ സ്മോൾ ഫോർ ജെസ്റ്റേഷണൽ ഏജ് പറയാം. ഈ കുട്ടികൾ പിന്നെ അമ്മയ്ക്ക് ജെസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ, ഇല്ല അമ്മ അച്ഛനക്ക് ഒബെസിറ്റി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് റിസ്ക് കൂടുതലാണ്. ഇതല്ലാതെ ഫോൾട്ടി ഫീഡിങ് പ്രാക്ടീസസ്, കൂടുതൽ ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഫോഴ്സ് ചെയ്തിട്ട് നിർബന്ധിച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്നത് കൂടെ നോർമൽ അല്ല. അത് ചെയ്തതാണെങ്കിൽ കൂടെ ഒബെസിറ്റിന് റിസ്ക് കൂടും. ഇതല്ലാതെ മെയിനായിട്ട് കാരണങ്ങൾ എക്സോജിനസ് ഒബെസിറ്റി, ഞങ്ങളിപ്പോൾ പറഞ്ഞതല്ല എക്സോജിനസ് ഒബെസിറ്റി, മറ്റ് ജനറ്റിക് ഫാക്ടേഴ്സ് ഉണ്ടാവാം, ഇല്ല ന്യൂറോളജിക്കൽ പ്രോബ്ലംസ്, ചില മെഡിക്കേഷൻസ് എടുക്കുന്ന കുട്ടികളിൽ ഒബെസിറ്റിന്റെ റിസ്ക് കൂടുതലാണ്. ഇതിന് ഞങ്ങൾ എന്താ ചെയ്യാൻ പറ്റൂ? മെയിനായിട്ട് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ആണ് ഇതിന് ട്രീറ്റ്മെൻറ്റ്. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. ഭക്ഷണത്തിൽ കഴിക്കുന്ന ഒരു ഭക്ഷണത്തിന് രീതി ചേഞ്ച് ചെയ്യണം. എപ്പോഴും അഞ്ച് പ്രാവശ്യം അറ്റ്ലീസ്റ്റ് പച്ചക്കറിയും ഫ്രൂട്ട്സ് കഴിക്കണം. രണ്ട് മണിക്കൂറിന് കൂടുതൽ T V, mobile screen time ഒന്നും കാണരുത്. പിന്നെ ആഡഡ് ഷുഗർസ് തീരെ ഉണ്ടാവരുത്. ഒരു മണിക്കൂർ എന്തായാലും എക്സസൈസ് കാര്യങ്ങൾ കുട്ടികൾ നിർബന്ധമായിട്ട് ചെയ്യണം. എക്സസൈസ് ഇല്ലെങ്കിൽ കൂടെ കളിക്കാനൊക്കെ പോകണം. ഇതിനും ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ആസ്റ്റർ മിംസിൽ ഒരു ഒബെസിറ്റി ക്ലിനിക് തുടങ്ങാൻ പോകുന്നതാണ്. ഈ ക്ലിനിക്കിൽ പീഡിയാട്രിക് എൻഡോക്രൈനോളജിസ്റ്റ് ഉണ്ടാവുക, ന്യൂട്രീഷനിസ്റ്റ്, ഫിസിയോതെറപ്പിസ്റ്റ്, പിന്നെ ചൈൽഡ് സൈക്യാട്രിസ്റ്റ് എല്ലാവരും ഒരുമിച്ച് കാര്യം ചെയ്യുന്നതായിരിക്കും.